ആട് ആട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഭക്ഷണം നൽകുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാർ, ബഹുമാനപ്പെട്ട സഹോദരന്മാർ, ഇവിടെ ഇരിപ്പിടമുണ്ടെങ്കിൽ അവിടെ കയറി ഇരിക്കണമെന്ന് അറിയിക്കുന്നു. ഭക്ഷണം കൊടുക്കാനുള്ള എളുപ്പത്തിനുമാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. പള്ളിയുടെ പള്ളിയുടെ അടുത്ത് നിൽക്കുന്ന സഹോദരന്മാർ മാക്സിമം മുന്നോട്ട് കയറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. പള്ളിയുടെ ചാരി നിൽക്കുന്ന സഹോദരന്മാർ ഒന്നുകൂടെ മുന്നോട്ട് നിൽക്കണമെന്ന് അറിയിക്കുന്നു. നാലായിരം രൂപ ആട് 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 നാലായിരം രൂപ പെണ്ണാടാട്ടം. നാലായിരം രൂപ, നാലായിരം രൂപ. സ്ത്രീകളെ ഭാഗത്ത് നിന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ വനിതാ വളണ്ടിയേഴ്സ് അറിയിക്കണമെന്ന് അറിയിക്കുന്നു. നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാല് അഞ്ഞൂറ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വിളിച്ചവർക്കും അതിൽ പങ്കെടുത്തവർക്കും നമ്മളെല്ലാവർക്കും അല്ലാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നാലായിരത്തി അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരു വട്ടം വട്ടം വട്ടം. നാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരു വട്ടം, നാലായിരത്തി അഞ്ഞൂറ് രൂപ. സഹോദരന്മാർ വിളിക്കുന്നുണ്ടെങ്കിൽ കേൾക്കാത്ത പക്ഷമുണ്ടെങ്കിൽ മുന്നോട്ട് വിളിക്കണം, അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നാലായിരത്തി അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ് രൂപ പെണ്ണാടാണ്. കാണില്ലേ? ഇവിടെ മുമ്പിലുണ്ട്, വേദിയുടെ സൈഡ് ഭാഗത്തുണ്ട് ആട്. നാലായിരത്തി അഞ്ഞൂറ് രൂപ. അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. നമ്മുടെ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഒക്കെ നിൽക്കുന്ന വേദിയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വേഗം ദുആയിലേക്ക് കടക്കേണ്ടതുണ്ട്. അയ്യായിരം രൂപ.